Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ നന്ദൂട്ടി, അതായത് ഉപ്പുമുളകിൽ കല്ലു എന്നൊരു കഥാപാത്രത്തിലേക്ക് വരുന്ന നന്ദൂട്ടി ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ് എപ്പിസോഡുകളിൽ വന്നിട്ട്. ആ ക്യാരക്ടർ എന്തായെന്നോ ഇനി അങ്ങോട്ട് ആ ക്യാരക്ടർ വരുമോ, ഇനി ഉപ്പുമുളകും സീസൺ 3-ൽ ആ ക്യാരക്ടർ ഉണ്ടാകുമോ എന്ന രീതിക്ക് കുറേ ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു കുട്ടി വരില്ല, അതായത് ഇനി കല്ലു എന്നൊരു കഥാപാത്രം ഉപ്പുമുളകും സീസൺ 3-ൽ ഉണ്ടാവില്ല എന്ന് ഓൾമോസ്റ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു 30 എപ്പിസോഡുകളായിട്ടും ആ ഒരു ക്യാരക്ടറെ കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം മെല്ലെ മെല്ലെ സീസൺ 3 ആ ഒരു ക്യാരക്ടറെ ഒഴിവാക്കിയെന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ആ ഒരു ക്യാരക്ടറെ, അതായത് നന്ദൂട്ടി ഉപ്പുമുളകിൽ നിന്ന് പിന്മാറാനുള്ള യഥാർത്ഥ കാരണം എന്താണ് എന്ന രീതിക്ക് ഒരുപാട് പേര് നമുക്ക് കമന്റ് ബോക്സിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് നെഗറ്റിവിറ്റി ആയിട്ടും പറയുന്നുണ്ട്, അതായത് നെഗറ്റീവായിട്ടുള്ള റിപ്പോർട്ട്സും പറയുന്നുണ്ട്, ഉപ്പുമുളകിൽ നിന്ന് നന്ദൂട്ടിയെ ഒഴിവാക്കിയതാണെന്നും അങ്ങനെ കുറേ പേര് പറയുന്നുണ്ട്. അതിലൊന്നും യാതൊരു സത്യം തന്നെ ഇല്ല. എന്താണ് സംഭവിക്കാൻ ചാൻസ് എന്ന് വെച്ചാൽ ഉപ്പുമുളകിൽ നിന്ന് ഒഴിവാക്കിയൊന്നായിരിക്കില്ല, ഉപ്പുമുളകിൽ നിന്ന് സ്വയം പിന്മാറിയതാവാനേ ചാൻസസ് ഉള്ളൂ. ഉപ്പുമുളകും തുടക്ക കാലഘട്ടത്തിൽ കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. അതായത് പ്രേക്ഷകർ ലച്ചുവിനെ അമ്മയെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഉപ്പുമുളകും ആരാധകർ തന്നെ കല്ലു എന്നൊരു കഥാപാത്രത്തെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഉപ്പുമുളകിലോട്ട് നന്ദൂട്ടി വരാതിരുന്നത്, എന്തുകൊണ്ടാണ് പിന്മാറിയതെന്ന് വെച്ചാൽ അതിന്റെ മേജർ റീസൺ നന്ദൂട്ടിയെ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇപ്പോൾ ഒരു പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് നന്ദൂട്ടി. ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വീഡിയോസും ഷൂട്ടിങ്ങിനൊപ്പമുള്ള ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നന്ദൂട്ടി തൻ്റെ പേജിലൂടെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷൂട്ടിങ്ങിന് പോയത് കൊണ്ട് ഉപ്പുമുളകിൽ നിന്ന് ലീവ് എടുത്തതാവുമെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചെങ്കിലും ഇത്രയും ലോങ് ലീവിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു മാസം ഉപ്പുമുളകിൽ നിന്ന് നന്ദൂട്ടി മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ സ്റ്റോറിയിലും തന്നെ നന്ദൂട്ടി ഇല്ല എന്ന രീതിക്ക് തന്നെയാണ് കാണിക്കുന്നത്. അതൊരു കഥാപാത്രം എക്സിസ്റ്റിംഗ് അല്ല എന്ന രീതിക്ക് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉപ്പുമുളകിൽ നിന്ന് പടിയിറങ്ങി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഉപ്പുമുളകിൽ നിന്ന് ഇപ്പോൾ സിനിമയിലോട്ട് പോയിരിക്കുകയാണ് അങ്ങോട്ട് നന്ദൂട്ടി. അപ്പൊ ഇതാണ് യഥാർത്ഥ കാരണം ഉപ്പുമുളകിൽ നിന്ന് നന്ദൂട്ടി പടിയിറങ്ങാനുള്ളത്. ഇനി ഒഫീഷ്യലി പടിയിറങ്ങിയതാണോ, ഇനി അങ്ങോട്ട് ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരുമോ എന്ന രീതിക്കൊന്നും ഇതുവരെ കൺഫേം ആക്കിയിട്ടില്ല. ടീമിന്റെ ഭാഗത്തുനിന്നൊന്നും കൺഫർമേഷൻ വന്നിട്ടില്ല, നന്ദൂട്ടിയുടെ ആ ഒരു പാരന്റ്സിന്റെ ഭാഗത്തുനിന്നൊന്നും കൺഫേം ആയിട്ടില്ല. തിരിച്ചു വരാനും സാധ്യതയുണ്ട്. ഇപ്പൊ തൽക്കാലം പിന്മാറി നിൽക്കുകയാണ്, അതും ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി മാത്രമാണ്. തിരിച്ചു വരുമോ എന്ന് ചോദിച്ചാൽ അതിന്റെ കാര്യത്തിൽ അത് ഒഫീഷ്യലായിട്ടുള്ള അവർ തന്നെയായിരിക്കും റിപ്പോർട്ട് തരേണ്ടത്. നന്ദൂട്ടിയുടെ ഫാമിലിന്റെ ഭാഗത്തു നിന്നല്ല, ചാനലിന്റെ ഭാഗത്തു നിന്നല്ല, ഉപ്പുമുളകും ടീമിന്റെ ഭാഗത്തു നിന്ന്, ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്ന് ഇവരാരെങ്കിലും ഒഫീഷ്യലായിട്ടൊരു കൺഫർമേഷൻ നന്ദൂട്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് തന്നു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം തിരിച്ചു വരുമെന്നുള്ള രീതിക്ക്. ഇതുവരെ ഇപ്പം അങ്ങനത്തെ റിപ്പോർട്ടൊന്നും വരാത്ത സ്ഥിതിക്ക് ഇനി തിരിച്ചു വരില്ല, ഇതുവരെ ജോയിൻ ചെയ്തിട്ടുമില്ല. പക്ഷേ ഒരു റീസെന്റ് ഇന്റർവ്യൂവിൽ ശിവാനി കല്ലുവിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തും സംഭവിക്കാം, തിരിച്ചു വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട്. ഇപ്പൊ തൽക്കാലം വരാതിരിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം വേറൊരു സിനിമ ഷൂട്ടിംഗ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഇപ്പൊ ഉപ്പുമുളകിൽ ഇപ്പൊ നിങ്ങൾ കല്ലു എന്നൊരു കഥാപാത്രത്തെ മിസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.